Dream Home എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു white forest കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഒരു കിലോ white forest കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പ് മൈദ, പൊടിക്കാത്ത പഞ്ചസാര മുക്കാൽ കപ്പ്, പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പ്, നാല് മുട്ട. അത് ചെറിയ മുട്ട ആയതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുത്തത്, വലിയ മുട്ടയാണെങ്കിൽ മൂന്നെണ്ണം മതി. പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കണം. അപ്പം നമ്മൾ എടുത്തു വെച്ച മൈദ ഒരു കപ്പ് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തു. ശേഷം ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒന്നോ രണ്ടോ തവണ അരിച്ചെടുത്താൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഒരു തവണ അരിച്ചതിന് ശേഷം വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ മൈദയിലെല്ലാം അധികം ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു പ്രാവശ്യം അരിക്കുന്നെങ്കിൽ വിസ്ക് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ക്രീം നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ആ ഒരു മഞ്ഞ കളറെല്ലാം മാറി ഒരു വൈറ്റ് കളറാവുന്നത് വരെ ബീറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് സ്പീഡ് കുറച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ബീറ്റർ ഓഫാക്കാം. ഇതുണ്ടോ, നല്ലൊരു ക്രീം പരുവമായിട്ടുണ്ട് നമ്മളെ മുട്ട ബീറ്റ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച പൊടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കണം, ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരേ ദിശയിലോട്ട് വേണം നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ. അതും ഒരുപാട് സ്പീഡ് എടുക്കാതെ പതുക്കെ മിക്സ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ആ മുട്ട ബീറ്റ് ചെയ്തതെല്ലാം ഇങ്ങനെ ആ പൊങ്ങി വന്നതെല്ലാം പെട്ടെന്ന് ഇങ്ങനെ താന്നു പോകും. തിരക്ക് പിടിക്കാതെ സാവകാശം ചെയ്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കേണ്ടത് കണ്ടോ. ഇനി നമുക്ക് ഒരു പേപ്പർ എടുത്ത്, ഒരു ബട്ടർ പേപ്പർ ഈ റൗണ്ടിൽ ഒരു കിലോയുടെ പാത്രമാണ്, ഏഴ് ഇഞ്ചിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബട്ടർ പേപ്പർ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഈ പാത്രം ഒന്ന് തട്ടിക്കൊടുക്കണം. ഇതിലുള്ള ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാകാൻ വെച്ച ഓവനിലേക്ക് നമ്മൾ ഈ ബാറ്റർ എടുത്ത് വെച്ചു. അതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ടൈമർ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആകുന്നതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കുത്തുമ്പം നമ്മളെ ഈ ടൂത്ത് പിക്കിൽ ഒട്ടും പറ്റിയിട്ടില്ലെങ്കിൽ നമ്മുടെ കേക്ക് ബേക്കായി എന്നാണ്. അപ്പം നല്ല സോഫ്റ്റ് കേക്കായിട്ടുണ്ട് ഉണ്ടോ, നല്ല കറക്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഒട്ടും കൊഴിഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്കിത് ലേശം തണുത്തതിന് ശേഷം പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഉണ്ടോ, നമ്മുടെ കേക്ക് കറക്റ്റ് ബേക്കിംഗ് ആണ്. ഈ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേക്ക്. ഇനി നമുക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷാക്കാം. മെല്ലോയുടെ ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം അത് മെൽറ്റാക്കി എടുക്കാൻ. നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് നമ്മൾ വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചൂടിൽ തന്നെ ഇത് മെൽറ്റായിട്ട് കിട്ടും. ആദ്യം ഒന്ന് ടൈറ്റായതിന് ശേഷം പിന്നെ അത് തന്നെ ലൂസായി വരും. ഈ ഒരു ലൂസിലാണ് നമുക്ക് കിട്ടേണ്ടത് കണ്ടോ. നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാം. അപ്പം ഞാനൊരു രണ്ട് കപ്പിന് കണക്കിനുള്ള ക്രീമാണ് എടുക്കുന്നത്. നിങ്ങൾ അളന്നെടുക്കുകയാണെങ്കിൽ രണ്ട് കപ്പ് എടുക്കുക. ഞാൻ ഏകദേശം എനിക്കൊരു അളവ് നിശ്ചയമില്ലതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചാണ് ക്രീം എടുക്കുന്നത്. ആദ്യം സ്പീഡ് കുറച്ച് ബീറ്റ് ചെയ്യുക, പിന്നെ കുറേശ്ശെ കുറേശ്ശെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് വേണ്ടത്. ഒറ്റയടിക്ക് സ്പീഡ് കൂട്ടി ചെയ്യരുത്. ഈ ക്രീമിലേക്ക് ഒരല്പം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ക്രീം ചെയ്യാം. ആദ്യം ഫസ്റ്റ് ലെയർ വെച്ചു. അതിലേക്ക് നമ്മൾ ഷുഗർ സിറപ്പ് ഷുഗർ സിറപ്പ് ആക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു രണ്ട് കപ്പ് വെള്ളത്തിൽ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഷുഗർ സിറപ്പ് ആക്കുന്നത്. അതിലേക്കൊരല്പം മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗർ സിറപ്പ് ഒഴിച്ചു. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ആക്കിയ ചോക്ലേറ്റ് ഗനാഷില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ക്രീം ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് ലാസ്റ്റ് ക്രീം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെറുതായിട്ടൊന്ന് ക്രീം ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഈ സൈഡിലൊക്കെയുള്ള ചെറിയ പൊടികളെല്ലാം ഇങ്ങനെ മുകളിലടിയിലെല്ലാം പറ്റിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇപ്പോൾ കയ്യോടെ തന്നെ മൊത്തം ക്രീം ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഇങ്ങനെ പുറത്ത് കാണും. അപ്പോൾ ഒന്ന് സെറ്റായതിന് ശേഷം ചെയ്യുവാണെങ്കിൽ നല്ല ഫിനിഷിങ് ഉണ്ടാവും. അപ്പം നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത വർക്ക് ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി ചെയ്യാം.
ഇതിലേക്ക് പിങ്ക് കളറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഒരു ചെറിയ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ക്രീമാണിത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ white forest cake. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.